നമസ്കാരം. ഡൽഹി നിയമസഭാ ഫലം വന്നതോടെ പാട്നയിൽ രാഷ്ട്രീയ ചൂട് പിടിക്കുകയാണ്. സംസ്ഥാനത്തെ നിരവധി ദേശീയ ജനാധിപത്യ സഖ്യ നേതാക്കൾ, NDAയുടെ നേതാക്കളൊക്കെ, ദേശീയ നേതാക്കളുമൊക്കെ ബീഹാറാണ് തങ്ങൾ സർക്കാർ രൂപീകരിക്കുന്ന അടുത്ത സംസ്ഥാനമെന്ന് ആത്മവിശ്വാസത്തോടു കൂടി അവകാശപ്പെടുകയാണ്. കേന്ദ്രമന്ത്രിയും ഹിന്ദുസ്ഥാനി അവാം മോർച്ച സെക്യുലറിൻ്റെ സ്ഥാപകനുമായിട്ടുള്ള ജിതിൻ റാം മാഞ്ചി സമൂഹമാധ്യമമായിട്ടുള്ള എക്സിലൊരു സന്ദേശം പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് ഡൽഹി ട്രെയിലറാണെന്നും ബീഹാർ വരാനിരിക്കുന്നതേ ഉള്ളൂവെന്നും അവകാശപ്പെട്ടുകൊണ്ടുള്ള ഒരു പോസ്റ്റ്. പ്രധാനമന്ത്രി NARENDRAMODIയുടെയും മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെയും വികസന പ്രവർത്തനങ്ങൾ അത് ബീഹാറിൽ NDAക്ക് 200-ലധികം സീറ്റുകൾ ലഭിക്കുന്നതിന് സഹായകമാകും എന്ന് ബീഹാർ ഉപമുഖ്യമന്ത്രിയും BJPയുടെ നേതാവുമായിട്ടുള്ള സാമ്രാട്ട് ചൗധരി അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. മറുവശത്ത് BJPയുടെ അവകാശവാദങ്ങൾ രാഷ്ട്രീയ ജനതാദൾ, അതായത് RJD എന്ന് പറയപ്പെടുന്ന അതിൻ്റെ നേതാവ് ലാലു പ്രസാദ് യാദവ് പൂർണ്ണമായിട്ടും നിഷേധിക്കുകയാണ്. ബീഹാറിലൊരു സ്വാധീനവും ഉണ്ടാകില്ല, ഇവരെയൊക്കെ ജനം ചവിട്ടി പുറത്താക്കുമെന്നാണ് ലാലുവിൻ്റെ വാദം. കോൺഗ്രസ് ആകട്ടെ നിയമസഭാ വോട്ടെടുപ്പിന് മുന്നോടിയായിട്ട് മുസ്ലിങ്ങളിലും ദളിതരിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യം. തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രാദേശിക യൂണിറ്റുകൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ലാലു പ്രസാദ് യാദവുമായിട്ട് അടുപ്പമുള്ള അഖിലേഷ് സിംഗിനെ 2022 PCC പ്രസിഡന്റായിട്ട് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇവിടെ നിയമിച്ചത്. അതിനിടെ രാജ്യസഭാ MP ആയിട്ടുള്ള അഖിലേഷിനെ മാറ്റി ദളിത് അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള ഒരാളെ സംസ്ഥാനത്തിൻ്റെ അധ്യക്ഷനാക്കണമെന്ന് തന്നെയാണ് നിരവധി സംസ്ഥാന നേതാക്കൾ ഇപ്പോൾ AICC നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ ഉൾക്കൊള്ളൽ, ആ ഉൾക്കൊള്ളൽ രാഷ്ട്രീയ മുസ്ലിം ദളിത് വോട്ടർമാരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് എന്ന് കോൺഗ്രസ് കരുതുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അദ്ദേഹത്തെ തങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കരുത്തനായ നേതാവായി കാണുന്നുണ്ട് എന്നും നേതൃത്വം, അതായത് ഈ കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കുന്നുണ്ട്. 2023 ജാതി സർവേ പ്രകാരം സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 17.7% മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ മുസ്ലിങ്ങളെ ആകർഷിക്കാൻ ഒരു മുസ്ലിം അധ്യക്ഷൻ വരണമെന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ വേണമെന്ന് തന്നെയാണ് സംസ്ഥാന കോൺഗ്രസ് നേതാക്കളിൽ ഒരു വിഭാഗം ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തിടെ കോൺഗ്രസ് നേതാവും പാർട്ടിയുടെ ഉപാധ്യക്ഷനുമായിട്ടുള്ള ഷാനവാസ് ആലം സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിച്ചാൽ ഒരു മുസ്ലിം ഉൾപ്പെടെ 2 ഉപമുഖ്യമന്ത്രിമാർ വേണമെന്ന് ആവശ്യമുന്നയിച്ചിരുന്നു. ജനുവരി 28-ന് ജനതാദളിൽ, അതായത് യുണൈറ്റഡ് ജനതാദളിൽ നിന്നുള്ള മുൻ രാജ്യസഭാ MP-യും ഓൾ ഇന്ത്യ പസ്മാൻ മുസ്ലിം മഹസിൻ്റെ നേതാവുമായിട്ടുള്ള അലി അൻവർ അൻസാരിയെ കോൺഗ്രസ് തങ്ങളുടെ കൂട്ടത്തിലേക്ക് സ്വാഗതം ചെയ്തു.
കൂടാതെ തന്നെ മുതിർന്ന രാഷ്ട്രീയ നേതാവായിട്ടുള്ള ദശരഥ് മാഞ്ചിയുടെ മകൻ ഭഗീരഥ് മാഞ്ചിയും മറ്റു പ്രമുഖ വ്യക്തികളുമൊക്കെ കോൺഗ്രസിൽ ചേരുന്ന ഒരു സാഹചര്യമുണ്ടായി. പാർട്ടിയുടെ നഷ്ടപ്പെട്ട അടിത്തറ വീണ്ടെടുക്കാൻ വളരെ പ്രാപ്തനായിട്ടുള്ള അടിസ്ഥാന ബന്ധങ്ങളുള്ള ഒരു നേതാവായി അൻസാരിയെ അവർ കാണുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ബീഹാറിലെ മുസ്ലിം ജനസംഖ്യയുടെ 80% വരുന്ന പാരസ്മാണ്ട ആ മാണ്ടകൾക്കിടയിൽ വളരെ പോപ്പുലറാണ് ഇയാൾ. എന്നിരുന്നാലും ബീഹാറിലെ പാർശ്വവൽക്കൃതരും തെരഞ്ഞെടുപ്പിൽ പ്രധാന ശക്തിയുമായിട്ടുള്ള മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ തങ്ങളുടെ സ്വാധീനമുറപ്പിക്കുവാനുള്ള പരമാവധി ശ്രമം നടത്തുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഫലപ്രാപ്തിയെത്തിലോ എത്തുമെന്ന് നമുക്കറിയില്ല. മഹാരാഷ്ട്രയിൽ തിരിച്ചാണ് കാര്യങ്ങൾ. ഡൽഹിയിൽ നടന്ന ഒരു പരിപാടിയിൽ NCPയുടെ മേധാവിയായിട്ടുള്ള ശരത് പവാർ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഏകനാഥ് ഷിൻഡെയെ ആദരിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്തെ രാഷ്ട്രീയ ബന്ധങ്ങൾ കലങ്ങിമറിയുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ നീക്കം ശിവസേനയെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. ഷിൻഡെയെ ആദരിച്ചതിന് പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള സഞ്ജയ് റൌട്ട് പവാറിനെ ശക്തമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷമായിട്ടുള്ള മഹാവികാസ് അഘാഡയിലെ ഭിന്നത ഇതോടുകൂടി രൂക്ഷമായി എന്ന് വേണമെങ്കിൽ പറയാം. ശിവസേനയെ പുലർത്തി 2022 ഉദ്ധവ് താക്കറിനെ സർക്കാരിനെ താഴെ ഇറക്കാൻ BJPയുമായിട്ട് സഖ്യമുണ്ടാക്കിയ ഷിൻഡെയെ ഡൽഹിയിൽ മഹാദ്ജി ഷിൻഡെ രാഷ്ട്രീയ ഗൗരവ് അവാർഡ് നൽകിയ പവാർ അദ്ദേഹത്തെ പ്രശംസിക്കുക കൂടി ചെയ്തു എന്നുള്ളതാണ്. പവാറും ഷിൻഡെയും തമ്മിലുള്ള സൗഹൃദമെന്ന് പറയപ്പെടുന്നത് ഉദ്ധവ് താക്കറെയും ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ബംഗാളിലായിട്ട് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുമെന്ന് TMC സൂചന നൽകുന്ന സാഹചര്യത്തിലേക്കും എത്തിയിരിക്കുന്നു. കോൺഗ്രസുമായി സഖ്യത്തിനുള്ള സാധ്യത പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് ആദ്യം സൂചിപ്പിച്ചിരുന്നത് എങ്കിലും പിന്നീട് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് TMC ദേശീയ ജനറൽ സെക്രട്ടറിയായിട്ടുള്ള അഭിഷേക് ബാനർജിയും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ അല്ലെങ്കിൽ ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് തുടരുമെന്ന് തങ്ങൾ മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും, എന്നാൽ സീറ്റ് വിഭജനം ക്രമീകരണം ശരിയായ രീതിയിൽ പരിഗണിക്കുവാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ സ്വന്തം നിബന്ധനകളോടെ മത്സരിക്കുമെന്നാണ് TMC പറയുന്നത്. ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പുകളിൽ പോരാടിയിട്ടും ഇവിടെ ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ പശ്ചിമ ബംഗാളിലെ ഭരണകക്ഷിയുടെ അനുരഞ്ജന ശ്രമമായിട്ട് അഭിഷേക് ബാനർജിയുടെ പ്രസ്താവന എന്ന് പറയപ്പെടുന്നത് വിലയിരുത്തപ്പെടുകയാണിപ്പോൾ. TMC, Congress, ഇടത് പാർട്ടികൾ എന്നിവയെല്ലാം ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ് എങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ഇടതുപക്ഷവും TMCക്കെതിരെ പോരാടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സംസ്ഥാനത്താകെയുള്ള 42 ലോക്സഭാ സീറ്റുകളിൽ 29 എണ്ണവും TMC നേടിയപ്പോൾ ഒരു സീറ്റ് കോൺഗ്രസിന് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതാണ് ഈ ബീഹാറിലെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ബീഹാർ കൂടി BJP പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോയാൽ ഇനി പിടിച്ചെടുക്കാൻ ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ ബാക്കിയുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
28ഓളം സംസ്ഥാനങ്ങളിൽ ഏകദേശം 19ഓളം എണ്ണത്തിൽ വിജയിച്ച് കാവിക്കൊടി പാറിപ്പിച്ചു കഴിഞ്ഞു ഇപ്പോൾ BJP. ഇനി വരുന്ന ബീഹാറിലും 20ാമത്തെ സീറ്റ് കൂടി, 20ാമത്തെ സ്റ്റേറ്റ് കൂടി പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും എന്ന് തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി ബീഹാറിൽ കോൺഗ്രസിന് എന്തായാലും കാലുകുത്താൻ കഴിയില്ല, അവിടുത്തെ RJDക്കും കാലുകുത്താൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണ് എങ്കിൽ BJP തന്നെ വീണ്ടും ഡൽഹിക്ക് ശേഷം ബീഹാറിൽ അധികാരത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഡൽഹിയിലെ ചരടുവലികൾ തന്നെയായിരിക്കും ബീഹാറിലും നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. പ്രധാനമന്ത്രി NARENDRAMODIയും ഒപ്പം തന്നെ BJP നേതൃത്വവും ഇപ്പോൾ മോദിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മഹാരാഷ്ട്രയിൽ പുതിയ സർക്കാരുകൾ രൂപീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്താൻ പോകുന്നു. അതിനുള്ള തത്രപ്പാടിലും തയ്യാറെടുപ്പിലുമാണ് പുതിയ പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ് ബീഹാറിൽ. ഇനി ഒരു 5 or 6 സംസ്ഥാനങ്ങൾ കൂടി BJPയുടെ കൈക്കുള്ളിലേക്ക് എത്തുകയാണ് എങ്കിൽ സമ്പൂർണ്ണ കാവ്യവൽക്കരിക്കപ്പെട്ട ഒരു ഇന്ത്യയെ നമുക്ക് കാണാൻ കഴിയും താമസിയാതെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന BJPയുടെ സ്ലോഗൻ പൂർണ്ണമായിട്ടും നടപ്പിലാകാൻ പോകുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. സർവവും കാവ്യമയമാകുന്ന ഒരു ഏകജാല സംവിധാനത്തിലേക്ക് എത്തുന്നു BJP എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയെ കാവ്യവൽക്കരിക്കപ്പെടുത്തുമെന്ന് പറഞ്ഞ അവരുടെ വാക്കുകൾ 100% അക്ഷരാർത്ഥത്തിൽ ശരിയാകാൻ പോകുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു.